ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3 Feet നെറ്റിപ്പട്ടത്തിൻ്റെ സെറ്റ് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. 3 വർഷം മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു 3 Feet നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു സെറ്റ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന സെറ്റുകൾ മൊത്തം നമുക്ക് ഈ രീതിയിലായിരിക്കും കിട്ടുക. നമ്മുടെ പഴയ വീഡിയോകളിൽ നിന്ന് നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇപ്പം തന്നെ നമ്മൾ ചന്ദ്രക്കല, ത്രിമുഖം, കുഞ്ചലം, 3 ഫില്ലിംഗ് ബീഡ്സ്, 2 പാക്ക് ചൂരൽപ്പൊടി, ഇത്രയും സാധനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞുതരാം. ഇപ്പോൾ സൈഡ് ബോൾസ് ഒരു 10 എണ്ണം വരുന്നതിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഔട്ട്ലൈൻ വെക്കുന്ന നമ്മളെ ബീഡ്സ് ആണിത്. അപ്പോൾ ഇത് നമ്മളൊരു 4 പാക്ക് നമ്മൾ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ 3 വർഷം മുന്നേ ചെയ്തിട്ടുള്ള ആ വീഡിയോയിൽ സെയിം ആണ്. ഈ 4 പാക്ക് തന്നെയാണ് നമ്മൾ 3 ഫീറ്റിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്പർ 2 സൈസിലുള്ള 2 ബോൾസ് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇനി വരുന്നത് നമ്പർ 4 സൈസുള്ള 2 ബോളാണ്. അപ്പോൾ അതും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്പർ 6-ൽ വരുന്ന ഒരു ബോള് നമ്മൾ താഴെ മൂലഗണപതിക്ക് വേണ്ടിയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ സെറ്റിൽ വരുന്ന സാധനങ്ങൾ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള Material കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ടത് ക്യാൻവാസ് ആണ്. അപ്പോൾ സെറ്റിൽ ക്യാൻവാസ് ഉണ്ടായിരിക്കും, വെൽവെറ്റ് ഉണ്ടായിരിക്കും, ഗം ഉണ്ടായിരിക്കും, ഇതിൻ്റെ ടോപ്പിൽ വെക്കുന്ന ലേസി ഉണ്ടായിരിക്കും, വൂളൻ ത്രെഡ് കെട്ടുന്ന ഈ കയറുണ്ടായിരിക്കും. അപ്പം പിന്നെ നമുക്ക് വരുന്നത് വൂളൻ ത്രെഡാണ്. അപ്പോൾ ഈ വൂളൻ ത്രെഡ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള കയറാണ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇതൊരു 10 പീസ് ഉണ്ടായിരിക്കും. നമുക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ് ഏതൊക്കെ കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. നിങ്ങൾ നേരത്തെ പറയുകയാണെങ്കിൽ നമ്മൾ സെറ്റിൽ അത് ഉൾപ്പെടുത്തി സെറ്റ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ പറയുന്ന രീതിയിൽ കളർ കോഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ തികച്ചും ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം nettipattam ചെയ്യുന്നവർ നമ്മൾ ഇത് കണ്ടിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സെറ്റിൽ ഉണ്ടായിരിക്കുക. നമ്മുടെ പഴയ വീഡിയോയിലുള്ള മാറ്റം എന്ന് പറയുന്നത് 2 പാക്ക് ഫില്ലിംഗ് ബീഡ്സ് ആയിരുന്നു നമ്മൾ 3 Feet set കാണിച്ചിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ 3 പാക്ക് വെച്ചിട്ടുണ്ട്. ചൂരൽപ്പുളിയുടെ സെറ്റ് ആണെങ്കിൽ തന്നെ നമ്മൾ 3 പാക്ക് അതിൽ കാണിച്ചിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ 2 സെറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഓർഡിനറി സെറ്റിൽ വരുന്നത്. അപ്പോൾ ഈ സെറ്റിന്റെ വീഡിയോ പരിചയപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 3 Feet നെറ്റിപ്പട്ടത്തിൻ്റെ സെറ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അത് ഓർഡിനറി സെറ്റായിട്ടും ഡിസൈൻഡ് സെറ്റായിട്ടും ചില ആളുകൾക്ക് മാറിപ്പോവാറുണ്ട്. കാരണം നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ചില ആളുകൾ വിചാരിക്കും എല്ലാ ബോൾസിനും ചുരൽപ്പൊളി വരുന്നതായിരിക്കും ഈ സെറ്റ് എന്നാണ്. അപ്പം ഓർഡിനറി സെറ്റാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അത് എല്ലാ ബോൾസിനും ചുരൽപ്പൊളി വെക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഡിസൈൻഡ് സെറ്റ് നോക്കുക. ഗോൾഡൻ ക്ലോത്ത് നമ്മൾ ഇതിൽ ഓൾറെഡി വെച്ചു. ചുരൽപ്പൊളിയുടെ ഒരു പാക്ക് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ വെക്കുന്നത് ഈ 2 വലിയ ബോൾസിനുള്ള 2 ടൈപ്പ് ചുരൽപ്പൊളിയുടെ ഡിസ്ക്കാണ് നമ്മൾ അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ സെറ്റിനുള്ള ഡിസ്ക്കാണ് ഇതിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. 11 ബോൾസ് നമ്മൾ ഇതിൽ കാണിച്ചിരുന്നു. ഈ 11 ബോൾസിനുള്ള ചെറിയ ടൈപ്പ് ഡിസ്കുകളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊന്ന് സിംഗിൾ ആയിരിക്കും, 10 എണ്ണം നമ്മൾ 5 എണ്ണം വെച്ച് അതിൽ ഡബിൾ ആയിരിക്കും. ഈ വലിയ 2 ബോൾസിനുള്ള ഡിസ്കും ഈ 2 സെക്കൻഡ് ബോൾസിനുള്ള ഡിസ്കും ഈ താഴെയുള്ളതും ഇതും കൂട്ടിയിട്ട് 11 ബോൾ. അപ്പോൾ ഈ 11 ബോളിനുള്ള ഡിസ്ക്കാണ് നമ്മൾ നേരത്തെ ഇപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഡിസ്ക്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഡിസൈൻഡ് സെറ്റിൽ വരുന്നത്. ഗോൾഡൻ ക്ലോത്ത് നമ്മൾ ഓൾറെഡി കാണിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളൊക്കെ പാടി കൂട്ടിയിട്ട് നമ്മൾ ഈ സെറ്റ് ആക്കിയിട്ട് ഈ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവർക്കും വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും ബൈ ബൈ.